Bigg Boss Malayalam season seven വീട്ടിൽ മത്സരാർത്ഥികൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഒരാഴ്ചത്തെ മത്സരാർത്ഥികളുടെ പ്രകടനം വിലയിരുത്താനും മറ്റുമൊക്കെയായി ലാലേട്ടൻ വന്നതും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെ പ്രൊമോ വീഡിയോകളിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോയ വാരം ഹൗസിനകത്ത് നടന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ലാലേട്ടൻ ചർച്ച ചെയ്യും. വീക്കിലി എപ്പിസോഡിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തിപ്പോൾ വിട്ടിട്ടുണ്ട്. ടാസ്കിന്റെ കാര്യത്തിൽ ഉഴപ്പിയവർക്കും പണിപ്പുര ടാസ്കിനെ സീരിയസ് ആയി കാണാത്തവർക്കും ഏഴിൻ്റെ പണി കിട്ടുമെന്നാണ് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നത്. അതുമാത്രമല്ല, രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച വിഷയത്തിൽ അക്ബർ ഖാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന സൂചനയും പ്രൊമോയിലുണ്ട്. ഓമന പേരിടൽ ടാസ്ക് വികൃതമാക്കിയവരെയും വെറുതെ വിടില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിൻ്റെ സൂചനകളൊക്കെ നൽകിക്കൊണ്ടാണ് ബിഗ് ബോസിൻ്റെ പ്രൊമോ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ എല്ലാത്തിനെയും അലക്കി പിഴിയുന്നുണ്ട്. എന്തായാലും രഞ്ജിത്ത് എവിക്റ്റ് ആയിട്ടുണ്ട്. ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്നത് രഞ്ജിത്താണ്, മുൻഷി രഞ്ജിത്താണ്. കൂടാതെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയും അകത്ത് കയറിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഒരു റോബർട്ട് ഡോഗാണ്.